നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഈ മാസം അവസാനം വരാനാണ് നിലനിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ, അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളിലടക്കം പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള ഒരു ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. നേരത്തെ തന്നെ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയറായിരുന്ന സമയത്ത് ഉണ്ടായ ഒരു വിവാദമുണ്ടായിരുന്നു. ആനാഗു ആനാവൂർ നാഗപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഈ സഖാവെ ഒഴിഞ്ഞു കിടപ്പുണ്ട് കോർപ്പറേഷനിൽ, നമുക്ക് പിൻവാതിൽ നിയമം നടത്താം, കുറെ ലിസ്റ്റ് അയച്ചതാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇപ്പം പിണറായി വിജയന്റെ കാലാവധി തീരാൻ പോവുകയാണ് സർക്കാരിന്റെ. അപ്പോൾ വീണ്ടും ഈ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നു, താത്കാലിക തസ്തികയിലുള്ളവരെ സ്ഥിരപ്പെടുത്താനുള്ള ഒരു നിയമം നടക്കുന്നുണ്ട്. അപ്പോൾ പി എസ് സി ഒരു നോക്കുകുത്തി വീണ്ടും ആകുന്നു എന്നാണ് ഇവിടെ വരുന്ന പോകുന്ന ചോദ്യങ്ങൾ.
അതെ അതെ ഈ അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കേണ്ട എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ആര്യ രാജേന്ദ്രൻ ഇനി ഈ സഖാവ് ആനാവൂർ നാഗപ്പനെ വിളിച്ചിട്ട് സഖാവെ ലിസ്റ്റ് വല്ലതും ഉണ്ടോ ആരെങ്കിലും കയറ്റാനായിട്ട്, ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട് വേക്കൻസികൾ എന്നൊക്കെ പറയേണ്ട കാര്യമില്ല. അതൊക്കെ അവിടെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. ആനാവൂർ നാഗപ്പന്റെ കത്ത് കിട്ടിയ പലരും ഇന്ന് സർക്കാർ സർവീസിൽ താൽക്കാലിക ജീവനക്കാരെ കയറിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും. അത്രമാത്രം പവർഫുള്ളാണ് ഈ ആനാവൂർ നാഗപ്പൻ സഖാവ്. പിന്നെ ചില സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, അതായത് സിഡിറ്റ്, സർക്കാരിൻ്റെ ദൃശ്യ സാങ്കേതിക വിസ്മയമൊരുക്കുന്ന സിഡിറ്റ്, സിമാറ്റ്, സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് അതിൻ്റെ ബോർഡ്, സഹകരണ പരീക്ഷാ ബോർഡ്, സഹകരണ വികസന ക്ഷേമനിധി അതിൻ്റെ ബോർഡ്, പിന്നെ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ. ഇതടക്കം ഈ സ്ഥാപനങ്ങളെല്ലാം ഇടത് സർക്കാരിൻ്റെ കയ്യിൽ ജീവനക്കാർക്ക് ആഹാരം വാങ്ങിക്കൊടുക്കാനുള്ള ഉപാധികളാണ്. എടുത്തു പറഞ്ഞാൽ ഇവിടെ എല്ലാം താൽക്കാലിക ഒഴിവുകളാണുള്ളത്. ഒഴിവുകളെല്ലാം താൽക്കാലികമാണ്. മാനേജർ മുതൽ ഡാറ്റ എൻട്രി അനലിസ്റ്റ് മുതൽ ഇങ്ങ് താഴോട്ട് ഡ്രൈവറും പ്യൂണും അറ്റൻഡറും ഒക്കെ പറഞ്ഞു. പ്യൂൺ വേറെ, അറ്റൻഡർ വേറെ, അങ്ങനെ ക്ലർക്കടക്കമുള്ള ഈ ഒരു നിരവധി തസ്തികകൾ ഇവിടെ എല്ലാം താൽക്കാലികമാണ്. അതൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് സഹകരണ വകുപ്പിന് കീഴിൽ പല, ഈ നേരത്തെ പറഞ്ഞതുപോലെ സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് ബോർഡ്, പരീക്ഷാ ബോർഡ്, സഹകരണ വികസന ക്ഷേമനിധി ബോർഡ്. അപ്പൊ എന്തുമാത്രം ബോർഡുകളാണ് സഹകരണ വകുപ്പിന് തന്നെ. സ്വാഭാവികമായിട്ടും സംസ്ഥാനത്ത് നിറയെ സഹകരണ സംഘങ്ങളുണ്ട്. ഇവരെല്ലാം ഇവർക്കെല്ലാം ക്ഷേമനിധി, ഇവരുടെ നിക്ഷേപങ്ങൾ ഉറപ്പിക്കുന്നു. അത് പക്ഷേ ഇവിടെ ഇവിടെയൊക്കെയാണ് ആരും അറിയാതെ നിയമനം നടത്താൻ ഇടത് സർക്കാരിനോട് എളുപ്പത്തിൽ സാധിക്കുന്ന ചില ഈ ഖനികൾ എന്ന് വേണമെങ്കിൽ പറയാം, തൊഴിൽ ഖനികൾ. ഇപ്പോഴിതാ എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുമെന്നാണ് രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്കുള്ള നമ്മുടെ കേരള രൂപീകരണത്തിന്റെ ആ ആനിവേഴ്സറി അടക്കം, ആ എഴുപത്തഞ്ചാം വാർഷികമടക്കം അത് ആഘോഷിക്കാൻ ഇപ്പോഴേ മൂന്ന് കോടി രൂപ അനുവദിച്ച സംസ്ഥാന സർക്കാരാണ്. അത് മറ്റൊരു വഴിക്ക്. ഈ നിയമനങ്ങളെല്ലാം സർക്കാർ നടത്തുന്നത് ഈ സ്ഥാപനങ്ങളിൽ ആരും അറിയില്ല. എന്തിന്? കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ താൽക്കാലികമായി എത്ര പേരെ എടുത്തു, ആ താൽക്കാലികമായി എടുത്തവർ എത്ര പേർക്ക് നിയമനം നൽകി, ഇതൊന്നും ആർക്കും അറിയില്ല. ഹൈക്കോടതിയെ സംബന്ധിച്ചൊരു കേസുണ്ടായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്. അന്ന് ഇതേപോലെ താൽക്കാലികമായി എടുത്ത ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അന്ന് കോടതിയിൽ ഹർജി പോയി. മാനുഷിക പരിഗണന വെച്ച് ഒറ്റ തവണത്തേക്ക് ചില ഉപാധികൾ നിയമനം നടത്തണമെന്ന് ഹൈക്കോടതി അനുവദിച്ചത്. ഇതിന് ഇനി മേലാൽ ഇത്തരം പരിപാടി ഇതുകൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് കർശനമായ ഒരു നിർദ്ദേശവും നൽകി.
ഇപ്പോഴും പരാതിപ്പെട്ടിട്ടുണ്ട് ഈ സംഭവത്തിൽ.
അതെ
ഇപ്പോൾ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്.
അതെ ചീഫ് സെക്രട്ടറി, കാരണം പി എസ് സി വകുപ്പ് തല, അതായത് ഈ വയറൊഴിക്കൽ എന്നൊക്കെ നമ്മൾ പറയൂലേ, പ്രസവിച്ച് വയറൊഴിക്കുക, അതേപോലെ തന്നെ തസ്തികകൾ ഒഴിഞ്ഞെടുക്കുന്ന തസ്തികകൾ എത്രയും പെട്ടെന്ന് നികത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് നിയമന നിരോധനമില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞെടുക്കുന്ന തസ്തികകൾ അത് റിപ്പോർട്ട് ചെയ്ത ചെയ്ത വകുപ്പ് മേധാവികൾക്ക് നടപടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോലാഹലമുണ്ടായിരുന്നു. അങ്ങനെയാണ് ചീഫ് സെക്രട്ടറി ഇടപെട്ടാണ് എത്ര എത്ര വകുപ്പുകളിൽ ഒഴിഞ്ഞുകിടപ്പുണ്ടെന്നൊക്കെ കണക്കെടുക്കുന്നത്.
റിപ്പോർട്ട് കൊടുത്തത്.
അപ്പോൾ അതേ ചീഫ് സെക്രട്ടറി ഒപ്പിട്ടാൽ മാത്രമേ ഇതൊക്കെ നിയമനമാകുകയുള്ളൂ. അപ്പോൾ ഈ നിയമനങ്ങൾ ചീഫ് സെക്രട്ടറിയോട് ഇപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്, എവിടെയൊക്കെ ആരൊക്കെ താൽക്കാലികമായി നിയമിച്ചിട്ടുണ്ട്, ഇനി എവിടെയൊക്കെ വേക്കൻസി ഉണ്ട്. കാരണം പിന്നെ എന്തിനാണ് ഈ പി എസ് സി? പത്തിരുപത്തി ആറ് മെമ്പർമാരുണ്ട് പി എസ് സിയിൽ, ഓരോരുത്തർക്കും ലക്ഷങ്ങളാണ് ശമ്പളം. അപ്പോൾ എന്തിനാണ് ഈ പി എസ് സി എന്തിനാണ് ഈ പി എസ് സി ബോർഡ് ചെയ്യുന്നത്? ഈ നിയമനം നടത്താൻ LDF സർക്കാരാണെങ്കിൽ പിന്നെ അവർക്കങ്ങ് വിട്ടുകൊടുത്താൽ പോരെ? പി എസ് സി അംഗങ്ങളെ നിയോഗിച്ചിട്ട് എന്ത് കാര്യം? ഇതാണ് ഇപ്പോൾ കേരളം ചോദിക്കുന്നത്. മറ്റെന്തെങ്കിലും ഇതുപോലത്തെ നിയമം മറ്റു വകുപ്പുകളിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇപ്പോ ഇപ്പൊ തന്നെ മന്ത്രി വാസവൻ തിരക്കിട്ട ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അതായത് സഹകരണ വകുപ്പിന്റെ കീഴിലുള്ള
അതാണ് ഈ പറഞ്ഞ സാധാരണ വിവിധ ബോർഡുകൾ, ക്ഷേമനിധി ബോർഡ്, നിക്ഷേപ നിക്ഷേപത്തിനൊരു ബോർഡ്, നിക്ഷേപത്തിന് ഗ്യാരണ്ടി നൽകാൻ പറ്റിയൊരു ബോർഡ്.
നിക്ഷേപ ആ അതില് അല്ല അതായത് സഹകരണ നിക്ഷേപ ഗ്യാരണ്ടിയിൽ അഞ്ച് തസ്തിക പുതിയതായി സൃഷ്ടിച്ച് അസിസ്റ്റന്റ് മാനേജർ ഉൾപ്പെടെ വാച്ചർ തസ്തിക വാച്ചർ വരെ സൃഷ്ടിച്ചിട്ടുണ്ട്, നിയമനം നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ മാനേജർ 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 മുതൽ വാച്ചർ വരെ. അതെ അതെ
അപ്പോൾ സർക്കാരിനുണ്ടാകുന്ന നഷ്ടം അത് വലിയൊരു നഷ്ടം തന്നെയാണ് വരുന്നത്.
ഇതുപോലെ മറ്റൊരു സർക്കാരിന് ഇടത് സർക്കാർ കൊയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു ഇടമുണ്ട്, Consumer Fed, Supplyco, Beverage Corporation. ഇവിടെയൊക്കെ നിരവധി പേരെയാണ്, നിരവധി പേരല്ല, ആയിരക്കണക്കിന് പേരെയാണ് ഇപ്പോൾ ബെവ്കോയുടെയും കൺസ്യൂമർ ഫെഡിന്റെ മദ്യശാലകളിലും കൺസ്യൂമർ ഫെഡിന്റെ വിൽപ്പനശാലകളിലും സപ്ലൈകോയിലും ഒക്കെ ആയിട്ട് മാവേലി സ്റ്റോറുകൾ എന്ന പേരിൽ നിരവധി പേരെയാണ്. അതൊക്കെ നമ്മുടെ ഇടത്തര കുടുംബങ്ങൾ തന്നെയാണ്. അവർക്കും ജീവിച്ചു പോകണം, അവർക്ക് അവരുടെ ജോലി സ്ഥിരമാകണം. അവർ സ്ഥിരമായാൽ മാത്രമേ അവരുടെ കുടുംബത്തിൽ ഈ പറയുന്ന അതിദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് മാറുന്ന ഒരവസ്ഥ, ദാരിദ്ര്യം പോലും ഇല്ലാതാകുന്ന ഒരവസ്ഥ കേരളത്തിൽ ഉണ്ടാകാവൂ. അതിലെ ക്രെഡിറ്റ് ആര് കൊണ്ടായാലും നമുക്കൊരു വിഷമവുമില്ല. പക്ഷേ അർഹതയുള്ളവർക്ക് വേണം കൊടുക്കാൻ. എല്ലാ പാർട്ടി ഗ്രാമങ്ങളും പാർട്ടി പാർട്ടി സ്ഥാപനങ്ങളും പാർട്ടിക്കാരെ കൊണ്ട് മാത്രം നിറയ്ക്കുന്ന ആ ഇപ്പോൾ തന്നെ സി പി ഐയുടെ മന്ത്രിമാരടക്കം പല മന്ത്രിമാരും പല വകുപ്പുകൾക്ക്, സഹകരണ വകുപ്പ്, അതുപോലെ തന്നെ റവന്യൂ വകുപ്പ്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, ഇങ്ങനെ അടക്കം താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാനായിട്ട് ഒരുപാട് സ്കോപ്പുള്ള, ഒരുപാട് താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചിരിക്കുന്ന ഒരുപാട് ബോർഡുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, പൊതുമേഖലകളുണ്ട്, അല്ലെ തന്നെ ചെറിയ ചെറിയ വിഭാഗങ്ങളുണ്ട്. അപ്പം അവിടെയൊക്കെ മന്ത്രിമാരുടെ ഓഫീസിൽ നിന്ന് ഇപ്പൊ കത്ത് പോയിരിക്കുകയാണ്. ഈ ഈ ആൾ പാർട്ടി കുടുംബത്തിൽപ്പെട്ടതാണ്, സ്ഥിര നിയമനം, താൽക്കാലിക നിയമനം സ്ഥിരമാക്കണമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അത് പരിശോധിച്ചാൽ മാത്രമല്ല, ഒരു വിവരാവകാശം കൊടുത്താൽ പോലും ലഭിക്കാവുന്നതാണ്. ഇന്ന മന്ത്രിയുടെ ഇതിൽ നിന്നും എത്ര മന്ത്രി എത്ര വകുപ്പുകളിലേക്ക് കത്ത് പോയിട്ടുണ്ട്, ശുപാർശ കത്ത് പോയിട്ടുണ്ട്, പാർട്ടി കുടുംബത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് ഈ നിയമനം സ്ഥിരമാക്കണമെന്ന് ഒറ്റ വരി മന്ത്രി ഒപ്പിട്ട് അയച്ചിട്ടുണ്ട്.
പോയിട്ടുണ്ടെന്നുള്ളത്
അങ്ങനെ പല അപേക്ഷകളുമുണ്ട്. സ്വാഭാവികമാണ്, അവർ അവരും കേരളത്തിൽ ജീവിക്കുന്നവരാണ്, അവർക്കും നീതി കിട്ടണം. പക്ഷേ അത് ഒരു വിഭാഗത്തിന് മാത്രമായി ഒതുക്കരുത് എന്ന് മാത്രമാണ് പിണറായി സർക്കാരിനോട് പറയാനുള്ളത്, അല്ലേ?
വന്നിട്ടുണ്ട്.